ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ വലിയ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായി ഫരീദാബാദിൽ നിന്നും പിടിയിലായ ഡോക്ടർ മൊഴി നൽകിയതായി സൂചന. ഇതിന്റെ ഭാഗമായി താനും ദില്ലിയിൽ ചാവേർ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബിയും ചെങ്കോട്ടയും പരിസര പ്രദേശങ്ങളും നിരവധി തവണ സന്ദർശിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ. ജമ്മു കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഡോക്ടർ മുസമ്മൽ ഷക്കീലാണ് ഇക്കാര്യം അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. പലതവണ ചെങ്കോട്ടയും പരിസര പ്രദേശവും സംഘം നിരീക്ഷിച്ചിരുന്നു. അന്വേഷണ സംഘം ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് മുസമ്മിൽ.
ഡോക്ടർ മുസമ്മലിന്റെ ഫോണിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ദീപാവലി ദിവസം തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്നും ഇയാൾ മൊഴി നൽകിയതായി അധികൃതർ സൂചിപ്പിച്ചു. ഭീകര സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ജമ്മു കശ്മീർ സ്വദേശിയായ ഡോക്ടർ ആദിൽ മുഹമ്മദ് റാത്തറാണ് ആദ്യം അറസ്റ്റിലാകുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഫരീദാബാദിലെ ഡോക്ടറായ മുസമ്മിൽ ഷക്കീലും പിടിയിലാകുന്നത്. ആദിലിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ ഫരീദാബാദിലെ ആശുപത്രിയിൽ റെയ്ഡ് നടത്തിയ പോലീസ് സംഘം 300 കിലോ RDX, AK-47 തോക്കുകൾ, വെടിക്കോപ്പുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തിരുന്നു. കൂട്ടാളികളായ രണ്ട് ഡോക്ടർമാരും പിടിയിലായതോടെ ഡൽഹിയിൽ ചാവേർ ഡോക്ടർ ഉമ്മർ നബി പരിഭ്രാന്തനായി. തുടർന്ന് ഫരീദാബാദിൽ നിന്നും കാറിൽ ചെങ്കോട്ടയ്ക്ക് സമീപമെത്തി സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് 7 പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തി. കാർ വിൽപ്പനയ്ക്ക് സഹായിച്ച ഡീലറും അറസ്റ്റിലായിട്ടുണ്ട്. ഇന്നലെ 8 പേർ അറസ്റ്റിലായിരുന്നു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിങ്ങിന്റെ മുഖ്യ ചുമതലക്കാരിയായി പ്രവർത്തിച്ച നേരത്തെ അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദിയുടെ സഹോദരൻ പർവേസ് സയ്യിദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് വ്യാപക റെയ്ഡ് ആരംഭിച്ചതോടെ ഡോക്ടർ ഷഫീന്റെ പക്കൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഇയാൾ നശിപ്പിച്ചതായിട്ടാണ് സംശയിക്കുന്നത്. ഷഹീന്റെ കൂട്ടാളി കശ്മീരി ഡോക്ടർ മുസമ്മിൽ ഗ്രാനി എന്ന മുസൈബിന്റെ 2 വാടക മുറിയിൽ നിന്നായി 2900 സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ സർവകലാശാല കേന്ദ്രീകരിച്ച് പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. News desk, Magnavision.